നല്ല കാറ്റും മഴയുമൊക്കെയുള്ള മലപ്പുറത്തെ ഒരു സായാഹ്നം. നല്ല മൂടൽ മഞ്ഞും മഴയും കാരണം പുറത്തുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കാത്ത സന്ദർഭത്തിൽ Air India express വിമാനം കരിപ്പൂരിലേക്ക് ലാൻഡ് ചെയ്യാൻ വരുന്നു. കിഴക്ക് വശത്തുകൂടിയുള്ള ആദ്യ ലാൻഡിംഗ് ശ്രമം പരാജയപ്പെട്ടു. പിന്നീട് പൈലറ്റ് റൺവേയുടെ പടിഞ്ഞാറ് വശത്തുകൂടെ ലാൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അതിനെയെല്ലാം തരണം ചെയ്ത് പൈലറ്റ് ആ ശ്രമത്തിൽ തന്നെ ലാൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ആ ലാൻഡിംഗ് പരാജയപ്പെട്ടു. ടേബിൾ ടോപ്പ് റൺവേ ആയ കരിപ്പൂർ എയർപോർട്ടിൽ റൺവേയും കഴിഞ്ഞ് വിമാനം 50 അടിയോളം താഴ്ചയിലേക്ക് പതിച്ചു. അങ്ങനെ ആ ദുരന്തം അവിടെ സംഭവിക്കുകയായിരുന്നു. ഇനി ആരുടെ ഭാഗത്തെ പിഴവ് കൊണ്ടാണ് അപകടം നടന്നതെന്നും എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. Welcome to Story Set Malayalam. എൻ്റെ പേര് ഉദയ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. കോവിഡ് കാലഘട്ടത്തിൽ ദുബായിൽ നിന്നും കരിപ്പൂർ എയർപോർട്ടിലേക്ക് വന്ദേ ഭാരത് മിഷനിലുള്ള വിമാനമായിരുന്നു ആ Air India express വിമാനം. UAE-യിൽ നിന്നും ഒരുപാട് വിമാന സർവീസുകൾ ഇതുപോലെ എയർ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്തിരുന്നു. അങ്ങനെ 184 യാത്രക്കാരും 6 ക്രൂ മെമ്പേഴ്സുമായി ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്ക് ആ വിമാനം ടേക്ക് ഓഫ് ചെയ്തു. ഈ വിമാനത്തിന്റെ ക്യാപ്റ്റന്റെ പേര് ദീപക് സാത്തെ എന്നായിരുന്നു. വയസ്സ് 59. ഏകദേശം 10,848 മണിക്കൂറോളം വിമാനം പറത്തിയ എക്സ്പീരിയൻസ് ഇദ്ദേഹത്തിനുണ്ട്. അതിൽ 6,662 മണിക്കൂറും കമാൻഡറായിട്ടാണ് അദ്ദേഹം വിമാനം പറത്തിയിരുന്നത്. മാത്രമല്ല 4,612 മണിക്കൂർ ബോയിങ് 737, ബോയിങ് 800 എന്നീ വിമാനങ്ങൾ അദ്ദേഹം പറത്തിയിട്ടുണ്ട്. അത്രയ്ക്കും എക്സ്പീരിയൻസ് ഉള്ള ഒരു പൈലറ്റായിരുന്നു അദ്ദേഹം. മാത്രമല്ല സാത്തെ 27 തവണയോളം കോഴിക്കോട് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് എയർപോർട്ടിന്റെ ഭൂപ്രകൃതിയും റൺവേയെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയാം. ഇനി നമുക്ക് ഫസ്റ്റ് ഓഫീസറെ പരിചയപ്പെടാം. പേര് അഖിലേഷ് കുമാർ, വയസ്സ് 32, എക്സ്പീരിയൻസ് 1989 മണിക്കൂർ. 1723 മണിക്കൂർ ബോയിങ് 737 വിമാനത്തിൽ ഫസ്റ്റ് ഓഫീസറായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിമാനത്തെക്കുറിച്ച് പറയാം. ഷോർട്ട് ഫീൽഡ് പെർഫോമൻസ് പാക്കേജ് ഉള്ള ഒരു ഫ്ലൈറ്റാണ് ബോയിങ് 737. ചെറിയ റൺവേയിൽ തന്നെ ഉയർന്ന ഭാരം വഹിച്ചുകൊണ്ട് ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ഈ വിമാനത്തിന് സാധിക്കും. അതുകൊണ്ട് മിക്ക വിമാന കമ്പനികളും ചൂസ് ചെയ്യുന്നത് ബോയിങ് 737 സീരീസിലുള്ള വിമാനങ്ങളാണ്. അങ്ങനെ ദുബായ് വിമാനത്താവളത്തിൽ നിന്നും റൺവേ 30-ൽ നിന്ന് ഈ വിമാനം ടേക്ക് ഓഫിനായി തയ്യാറായി. കരിപ്പൂരിൽ ലാൻഡ് ചെയ്യേണ്ടത് രാത്രി 7:40-നാണ്. PPE കിറ്റും മാസ്കുമെല്ലാം അണിഞ്ഞ യാത്രക്കാരെ കൊണ്ട് ഈ വിമാനം ആകാശത്തേക്ക് പറന്നുയർന്നു. വിമാനം അങ്ങനെ കോഴിക്കോടിന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ലാൻഡിങ്ങിന് മുൻപായി പൈലറ്റ് കരിപ്പൂർ എയർപോർട്ടിലെയും തൊട്ടടുത്തുള്ള എയർപോർട്ടുകളിലെയും കാലാവസ്ഥ പരിശോധിച്ചു. അഥവാ കാലാവസ്ഥ മോശമായാൽ കോഴിക്കോട് ഇറങ്ങാൻ സാധിച്ചില്ലെങ്കിൽ തിരുച്ചിറപ്പള്ളി വരെ പറക്കാനുള്ള ഇന്ധനം ഈ വിമാനത്തിലുണ്ട്. ഇനി അഥവാ കോഴിക്കോട് ഇറക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കൊച്ചിയിലും കോയമ്പത്തൂരും കാലാവസ്ഥ അനുകൂലമാണ്. എന്നാൽ ചെന്നൈ എയർ ട്രാഫിക് വിഭാഗത്തിൽ നിന്നും കോഴിക്കോടുള്ള പുതിയ കാലാവസ്ഥ അപ്ഡേറ്റ് ഈ വിമാനത്തിന് ലഭിച്ചു. നിലവിൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ 1500 മീറ്റർ വിസിബിലിറ്റി ഉണ്ട്. ഒരു വിമാനത്തിന് മിനിമം വേണ്ടത് 1300 മീറ്റർ വിസിബിലിറ്റിയാണ്. ചെറിയ കാറ്റും മഴയുമൊക്കെ ഉണ്ട് എന്നറിഞ്ഞെങ്കിലും വിസിബിലിറ്റി അനുകൂലമായതിനാൽ പൈലറ്റ് കോഴിക്കോട് തന്നെ വിമാനം ലാൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു.
അങ്ങനെ വിമാനം താഴ്ത്താനുള്ള അനുമതി ചെന്നൈ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ലഭിച്ചു. സമയം ഏകദേശം വൈകിട്ട് 6:55 ആയിട്ടുണ്ടാവും. വിമാനം 7000 അടിയിലേക്ക് താഴ്ന്നു. കോഴിക്കോട് വിമാനത്താവളത്തിൽ 2 റൺവേ ആണുള്ളത്. ഒന്ന് 28ഉം ഒന്ന് 10ഉം. 28 എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്ത് നിന്നും ലാൻഡ് ചെയ്യുന്നതും 10 എന്ന് പറയുന്നത് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ലാൻഡ് ചെയ്യുന്നതുമായ റൺവേ ആണ്. അങ്ങനെ വിമാനം കോഴിക്കോടിന് മുകളിലെത്തി. അപ്പോൾ വിസിബിലിറ്റി 2000 മീറ്റർ ആയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാൻഡിങ്ങിനുള്ള ആദ്യ ശ്രമം ആരംഭിക്കുകയാണ്. റൺവേ 28, അതായത് കിഴക്ക് ഭാഗത്ത് നിന്നാണ് വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ലാൻഡിങ്ങിന് തൊട്ട് മുമ്പായി ക്യാപ്റ്റൻ പറയുന്നുണ്ടായിരുന്നു, വിമാനത്തിന്റെ വൈപ്പർ പ്രവർത്തിക്കുന്നില്ല. ക്യാപ്റ്റന്റെ സൈഡിലെ വൈപ്പർ പ്രവർത്തനരഹിതമായി. അപ്പോൾ ക്യാപ്റ്റൻ പറയുന്നുണ്ടായിരുന്നു, ഈ വൈപ്പർ കേടാവാൻ കണ്ട ഒരു സമയം. അങ്ങനെ റൺവേയിലേക്ക് ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി പൈലറ്റിന് വിസിബിലിറ്റി കുറഞ്ഞു. മാത്രമല്ല വൈപ്പർ പ്രവർത്തിക്കാത്തതിനാൽ പൈലറ്റിന് കാഴ്ചയും മങ്ങി. പെട്ടെന്ന് ക്യാപ്റ്റൻ ആ വിമാനം വേഗത കൂട്ടി ഉയർത്തി. അങ്ങനെ ഫസ്റ്റ് ലാൻഡിംഗ് അറ്റംപ്റ്റ് പരാജയപ്പെട്ടു. ഇപ്പോൾ സമയം ഏതാണ്ട് 7:36 ആയിരിക്കുന്നു. അടുത്ത ലാൻഡിംഗ് അറ്റംപ്റ്റിനായി വിമാനം 2200 അടിയിലേക്ക് താഴ്ന്നു. ഇത്തവണ വൈപ്പർ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ വൈപ്പർ പതിയെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഫസ്റ്റ് ഓഫീസർ ക്യാപ്റ്റനെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് കേൾക്കാതെ ക്യാപ്റ്റൻ ഈ വിമാനം ലാൻഡിങ്ങിനായി മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അവർ മുന്നോട്ട് പോകുന്തോറും മഴയുടെ ശക്തി വർദ്ധിച്ചു, കാഴ്ചയുടെ ശക്തി മങ്ങി. പക്ഷേ ലാൻഡിംഗ് ഫ്ലാപ്പ് സെക്ഷൻ പ്രവർത്തിപ്പിച്ചുകൊണ്ട് വിമാനം എങ്ങനെയെങ്കിലും ലാൻഡ് ചെയ്യിക്കണമെന്ന വാശിയിലായി പൈലറ്റ്. ഈ സമയം കാറ്റ് വിമാനത്തിനെ ചെറുതായി ഇളക്കുന്നുണ്ടായിരുന്നു. കാറ്റടിക്കുന്ന അതേ ദിശയിലാണ് വിമാനം ലാൻഡിങ്ങിനായും പോകുന്നത്. സാധാരണയായി കാറ്റിന് എതിർ ദിശയിലാണ് വിമാനം ലാൻഡ് ചെയ്യുക. അല്ലെങ്കിൽ ലാൻഡ് ചെയ്യുമ്പോൾ വിമാനത്തിന്റെ വേഗത നിയന്ത്രിക്കാൻ പൈലറ്റിന് സാധിക്കില്ല. അത്തരത്തിലൊരു അവസ്ഥയിലാണ് വിമാനം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വിമാനം ലാൻഡ് ചെയ്യേണ്ട അതേ പാത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ലാൻഡിങ്ങിന് മുൻപായി ആ പാത്തിൽ നിന്നും വ്യത്യസ്തമായി വിമാനം കുറച്ച് ഉയർന്നു പൊങ്ങി. പിന്നീട് ആ പാത്തിലേക്ക് വിമാനത്തെ തിരിച്ചു കൊണ്ടുവരാൻ പൈലറ്റിന് സാധിച്ചില്ല എന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. പക്ഷേ അതേ അവസ്ഥയിൽ തന്നെ വിമാനം ലാൻഡ് ചെയ്യാൻ ക്യാപ്റ്റൻ തീരുമാനിക്കുകയായിരുന്നു. ഒരുപാട് വിമാനം പറത്തിയുള്ള എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റനോട് കോ പൈലറ്റ് ഒന്നും പറയാൻ നിന്നില്ല. അങ്ങനെ വിമാനം ലാൻഡ് ചെയ്യാൻ തയ്യാറായി. പക്ഷേ വിമാനം നിലം തൊടുമ്പോൾ ഏകദേശം കോഴിക്കോട് വിമാനത്താവളത്തിന്റെ റൺവേയുടെ പകുതിയോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ വിമാനത്തെ നിയന്ത്രിക്കാൻ പൈലറ്റിന് സാധിച്ചില്ല. അങ്ങനെ വിമാനം ഒരുപാട് മുന്നോട്ട് പോയി റൺവേയും കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങി. പിന്നീട് വിമാനം നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം ആടി ഉലയാൻ തുടങ്ങി. വേഗത കുറച്ച് വിമാനത്തെ കൺട്രോൾ ചെയ്യാൻ പൈലറ്റിന് സാധിച്ചില്ല. അങ്ങനെ വിമാനം ആ റൺവേയും കഴിഞ്ഞ് താഴോട്ടുള്ള ഗർത്തത്തിലേക്ക് വീണു. പിന്നീട് അവിടെ ഓടിക്കൂടിയ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എല്ലാം ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഈ രക്ഷാപ്രവർത്തനം ലോകതലത്തിൽ തന്നെ ചർച്ചയായി. കാരണം കോവിഡ് മഹാമാരിയെ പോലും വകവയ്ക്കാതെ മലപ്പുറത്തുള്ള നാട്ടുകാർ ആ മൂന്നായി പിളർന്ന വിമാനത്തിൽ നിന്നും ഓരോരുത്തരെയായി ആശുപത്രികളിലേക്ക് എത്തിച്ചു. 2 പൈലറ്റ് ഉൾപ്പെടെ 20 പേരാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. എന്തായാലും ഇങ്ങനെ ഒരു അപകടം ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.